ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ എൽ ഡി സി എൽ ജി എസിനുള്ള സ്പെഷ്യൽ ടോപ്പിക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. ആദ്യമായി നമ്മൾ നോക്കുന്നത് ഇന്ത്യൻ പദവികൾ ആരൊക്കെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്ത്യയുടെ രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. പതിനഞ്ചാമത് രാഷ്ട്രപതിയാണ് ദ്രൗപദി മുർമു. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. പതിനാലാമത് ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ് വൈ ചന്ദ്രചൂഡാണ്. അൻപതാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസാണ് ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ്. ധനഞ്ജയ് വൈ ചന്ദ്രചൂഡ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. പ്രധാനമന്ത്രി ആരാണ്? നരേന്ദ്രമോദി. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ലോക്സഭാ സ്പീക്കർ ആരാണ്? ഓം ബിർള. പതിനെട്ടാമത് ലോക്സഭാ സ്പീക്കറും ഓം ബിർളയാണ്. ഇപ്പോഴത്തെ പതിനെട്ടാമത് ലോക്സഭ കഴിഞ്ഞതോടുകൂടി പതിനെട്ടാമത് ലോക്സഭാ സ്പീക്കറും ഓം ബിർളയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. കുറച്ച് നാളായിട്ട് ലോക്സഭാ പ്രതിപക്ഷ നേതാവിന്റെ വേക്കന്റ് ആയിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. രാജ്യസഭാ പ്രതിപക്ഷ നേതാവാണ് മല്ലികാർജുന ഖാർഗെ. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെയാണ്. മല്ലികാർജുന ഖാർഗെ. ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ്. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറാണ്. ഉപരാഷ്ട്രപതിയാണ് ജഗദീപ് ധൻഖർ. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ധനഞ്ജയ് വൈ ചന്ദ്രചൂഡാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയാണ്. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെ. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് ആരാണ്? മല്ലികാർജുന ഖാർഗെ. ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുന ഖാർഗെ. ഇന്ത്യയുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറാണ് അരുൺകുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ അരുൺകുമാർ മിശ്രയാണ്. ഇന്ത്യയുടെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറാണ് അരുൺകുമാർ മിശ്ര. ഇന്ത്യയുടെ ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹിരലാൽ സമരിയ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹിരലാൽ സമരിയ. ദേശീയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹിരലാൽ സമരിയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷനാണ് രേഖ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ രേഖ ശർമ്മയാണ്. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷയാണ് രേഖ ശർമ്മ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർമാനാണ് കിഷോർ മക്വന. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർമാൻ കിഷോർ മക്വനയാണ്. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ചെയർമാനാണ് കിഷോർ മക്വന. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാനാണ് ഹർഷ് ചൗഹാൻ. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാൻ ഹർഷ് ചൗഹാനാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ചെയർമാനാണ് ഹർഷ ചൗഹാൻ.
ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ അരുൺകുമാർ മിശ്ര. ദേശീയ മുഖ്യവിവരാവകാശ കമ്മീഷണർ ഹിരലാൽ സമരിയ. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷനാണ് രേഖ ശർമ്മ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. ദേശീയ പട്ടികവർഗ കമ്മീഷനാണ് ഹർഷ് ചൗഹാൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാനാണ് ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുരയാണ്. അറ്റോമിക് എനർജി കമ്മീഷൻ ചെയർമാനാണ് അജിത് കുമാർ മൊഹന്തി. Atomic energy commission chairman Ajit Kumar മൊഹന്തിയാണ്. Atomic energy commission chairman ആരാണ്? Ajit Kumar Mohanty. Union public service commission ചെയർമാനാണ് Manoj Soni. Union public service commission ചെയർമാനാണ് Manoj Soni. Union public service commission chairman Manoj സോണിയാണ്. University grant commission ചെയർമാനാണ് മമിഡാല ജഗദീഷ് കുമാർ. യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ചെയർമാനാണ് Mamidala Jagadish Kumar. University grant commission chairman Mamidala Jagadish കുമാറാണ്. പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് എൻ കെ സിംഗ്. പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എൻ കെ സിംഗും പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയയാണ്. പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ എൻ കെ സിംഗും പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാനാണ് അരവിന്ദ് പനഗരിയ. ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് രാജീവ് കുമാർ. ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ് രാജീവ് കുമാറാണ്. ചീഫ് ഇലക്ഷൻ കമ്മീഷണർ രാജീവ് കുമാറാണ്. Atomic energy commission chairman Ajit Kumar Mohanty, union public service commission chairman Manoj Soni, university grant commission chairman Mamidala Jagadish Kumar. പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എൻ കെ സിംഗും പതിനാറാമത് ധനകാര്യ commission chairman Arvind Panagariya, chief election കമ്മീഷണറാണ് രാജീവ് കുമാർ. പതിനഞ്ചാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ എൻ കെ സിംഗ്, പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ. സെബിയുടെ ചെയർമാനാണ് മാധബി പുരി ബുച്ച്. സെബിയുടെ ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചാണ്. സെബിയുടെ ചെയർപേഴ്സണാണ് മാധബി പുരി ബുച്ച്. സെബിയുടെ ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചാണ്. സി ബി ഐ ഡയറക്ടറാണ് Praveen Sood. C B I director Praveen സൂദാണ്. C B ഐയുടെ director Praveen Sood. Chief of defence staff Anil ചൗഹാനാണ്. Chief of defence staff ആരാണ്? Anil Chauhan. Chief of defence staff Anil ചൗഹാനാണ്. അനിൽ ചൗഹാൻ. വ്യോമസേനാ മേധാവി വി ആർ ചൗധരിയാണ്. വ്യോമസേനാ മേധാവി വി ആർ ചൗധരി. വ്യോമസേനാ മേധാവിയാണ് വി ആർ ചൗധരി. വ്യോമസേനാ മേധാവി വി ആർ ചൗധരിയാണ്. കരസേനാ മേധാവിയാണ് ഉപേന്ദ്ര ദ്വിവേദി. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. കരസേനാ മേധാവിയാണ് ഉപേന്ദ്ര ദ്വിവേദി. ഉപേന്ദ്ര ദ്വിവേദി. നാവികസേനാ മേധാവിയാണ് ദിനേശ് കെ ത്രിപാഠി. നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠിയാണ്. നാവികസേനാ മേധാവിയാണ് ദിനേശ് കെ ത്രിപാഠി. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവിയാണ് ദിനേശ് കെ ത്രിപാഠി.
സെബിയുടെ ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചാണ്. സെബിയുടെ chairperson Madhabi Puri Buch. C B I director Praveen സൂദാണ്. C B I director Praveen സൂദാണ്. Chief of defence staff Anil Chauhan. Chief of defence staff Anil ചൗഹാനാണ്. വ്യോമസേനാ മേധാവി വി ആർ ചൗധരി. വ്യോമസേനാ മേധാവി വി ആർ ചൗധരിയാണ്. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി. നാവികസേനാ മേധാവിയാണ് ദിനേശ് കെ ത്രിപാഠി. ദിനേശ് കെ ത്രിപാഠി. ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയാണ് രാജീവ് ഗൗബ. ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറി രാജീവ് ഗൗബയാണ്. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറിയാണ് ഗിരിധർ അരമനെ. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമനയാണ്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ്. അജിത് ഡോവൽ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ. രാജ്യസഭാ സെക്രട്ടറി ജനറലാണ് P C Modi. Rajya Sabha secretary general P C മോദിയാണ്. രാജ്യസഭാ സെക്രട്ടറി ജനറലാണ് പി സി മോദി. ലോക്സഭാ സെക്രട്ടറി ജനറലാണ് ഉൽപ്പൽ കുമാർ സിംഗ്. ലോക്സഭാ സെക്രട്ടറി ജനറലാണ് ഉൽപ്പൽ കുമാർ സിംഗ്. റിസർവ് ബാങ്ക് ഗവർണറാണ് ശക്തികാന്ത് ദാസ്. റിസർവ് ബാങ്കിന്റെ ഗവർണർ ശക്തികാന്ത് ദാസാണ്. ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറിയാണ് രാജീവ് ഗൗബ. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമനെ. ഇന്ത്യയുടെ ക്യാബിനറ്റ് സെക്രട്ടറി രാജീവ് ഗൗബ. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമനെ. ഇന്ത്യയുടെ പ്രതിരോധ സെക്രട്ടറി ഗിരിധർ അരമനെ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവാണ് അജിത് ഡോവൽ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലാണ്. രാജ്യസഭാ സെക്രട്ടറി ജനറലാണ് P C Modi. Rajya Sabha secretary general P C മോദിയാണ്. ലോക്സഭാ സെക്രട്ടറി ജനറലാണ് ഉൽപ്പൽ കുമാർ സിംഗ്. ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉൽപ്പൽ കുമാർ സിംഗ് ആണ്. രാജ്യസഭാ സെക്രട്ടറി ജനറൽ പി സി മോദിയും ലോക്സഭാ സെക്രട്ടറി ജനറൽ ഉൽപ്പൽ കുമാർ സിംഗുമാണ്. റിസർവ് ബാങ്കിന്റെ ഗവർണർ ശക്തികാന്ത് ദാസാണ്. റിസർവ് ബാങ്കിന്റെ ഗവർണർ ആരാണ്? ശക്തികാന്ത് ദാസാണ്. Shaktikanta Das. Attorney General of India R വെങ്കിട്ടരമണിയാണ്. Attorney General of India R Venkataramani. Attorney General of India ആരാണ്? ആർ വെങ്കിട്ടരമണിയാണ്. സോളി solicit Solicitor General of India Tushar മേത്തയാണ്. Solicitor General of India Tushar Mehta. Solicitor General of India ആരാണ്? തുഷാർ മേത്തയാണ്. Tushar Mehta. Solicitor General of India Tushar Mehta. Controller and Auditor General of India C A G Girish Chandra മുർമുവാണ്. Controller and Auditor General of India C A G ആരാണ്? Girish Chandra Murmu. Controller and Auditor General of India C A G Girish Chandra മുർമുവാണ്. ഗിരീഷ് ചന്ദ്ര മുർമു. I S ആർഒയുടെ ചെയർമാനാണ് എസ് സോമനാഥ്. I S ആർഒയുടെ chairman S സോമനാഥാണ്. I S ആർഒയുടെ chairman S Somanath. Railway board ചെയർപേഴ്സണാണ് ജയവർമ്മ സിൻഹ. ജയ railway board chairperson Jayavarma സിൻഹയാണ്. Railway ബോർഡിന്റെ ചെയർപേഴ്സൺ ജയവർമ്മ സിൻഹ. കേന്ദ്ര മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവ് അജയ് കുമാർ സൂദാണ്. കേന്ദ്ര മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവാണ് Ajay Kumar Sood. Attorney General of India R വെങ്കിട്ടരമണിയാണ്. Solicitor general of India Tushar മേത്തയാണ്. Controller and Auditor General of India C A G Girish Chandra മുർമുവാണ്. ഗിരീഷ് ചന്ദ്ര മുർമു.
I S R ഒയുടെ chairman S Somanath. I S R O chairman S സോമനാഥാണ്. Railway board chairperson Jayavarma സിൻഹയാണ്. Railway board chairperson Jayavarma Sinha. കേന്ദ്ര മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവാണ് അജയ് കുമാർ സൂദ്. കേന്ദ്ര മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവ് അജയ് കുമാർ സൂദാണ്. വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്രയാണ്. വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്ര. വിദേശകാര്യ സെക്രട്ടറിയാണ് വിനയ് മോഹൻ ക്വാത്ര. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് അജയ് കുമാർ ബെൽ ബെല്ല. അജയ് കുമാർ ബെല്ലയാണ് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി. അജയ് കുമാർ ബെല്ല കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ് അജയ് കുമാർ ബെല്ല. ഇന്ത്യൻ ഇന്ത്യൻ സെൻസസ് കമ്മീഷണറാണ് മൃത്യുഞ്ജയ് കുമാർ നാരായണൻ. ഇന്ത്യൻ സെൻസസ് കമ്മീഷണറാണ് മൃത്യുഞ്ജയ് കുമാർ നാരായണനാണ്. Indian census commissioner Mrityunjay Kumar Narayanan. I S R ഒയുടെ chairman S Somanath. I S R O chairman S സോമനാഥാണ്. V S S C director S Unnikrishnan നായരാണ്. വി എസ് എസ് സിയുടെ director S Unnikrishnan Nair. V S S C ഡയറക്ടറാണ് S Unnikrishnan Nair. Central Board of Film Certification chairperson Prasoon ജോഷിയാണ്. Central Board of Film Certification chairperson ആരാണ്? Prasoon Joshi. Central Board of Film Certification chairperson Prasoon ജോഷിയാണ്. അപ്പോൾ വിദേശകാര്യ സെക്രട്ടറി വിനയ് മോഹൻ ക്വാത്രയാണ്. കേന്ദ്ര ആഭ്യന്തര secretary Ajay Kumar Bhalla. Indian census commissioner Mrityunjay Kumar Narayanan. Indian census കമ്മീഷണറാണ് മൃത്യുഞ്ജയ് കുമാർ നാരായണൻ. I S R O ചെയർമാനാണ് S Somanath. V S S C director S Unnikrishnan നായരാണ്. Central Board of Film Certification chairperson Prasoon ജോഷിയാണ്. Prasoon Joshi. Central Board of Film Certification chairperson ആരാണ്? Prasoon Joshi. Central Board of Film സർട്ടിഫിക്കേഷന്റെ ചെയർപേഴ്സണാണ് പ്രസൂൺ ജോഷി. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റാണ് മാധവ് കൗശിക്. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക്കാണ്. കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാനാണ് വി നാഗദാസ്. കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ വി നാദ വി നാഗദാസ് ആണ്. കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ വി നാഗദാസ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറാണ് പ്രവീൺ കുമാർ ശ്രീവാസ്തവ. കേന്ദ്ര വിജിലൻസ് കമ്മീഷണർ പ്രവീൺ കുമാർ ശ്രീവാസ്തവയാണ്. കേന്ദ്ര വിജിലൻസ് കമ്മീഷണറാണ് പ്രവീൺ കുമാർ ശ്രീവാസ്തവ. ഇന്റലിജൻസ് ബ്യൂറോ ഡയറക്ടറാണ് തപൻ തേക്ക. തപൻ തേക്കയാണ് ഇന്റലിജൻസ് ബ്യൂറോ ഡയറക്ടർ. തപൻ തേക്ക ഇന്റലിജൻസ് ബ്യൂറോ ഡയറക്ടറാണ് തപൻ തേക്ക. തപൻ തേക്കയാണ് Intelligence Bureau director. National Investigation Agency ഡയറക്ടറാണ് ദിൻകർ ഗുപ്ത. നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഡയറക്ടറാണ് Dinkar Gupta. National Investigation Agency director Dinkar ഗുപ്തയാണ്. Telecom Regulatory Authority of India chairman Anilkumar ലഹോട്ടിയാണ്. Telecom Regulatory Authority of India chairman Anilkumar Lahoti. Telecom Regulatory Authority of India chairman ആരാണ്? അനിൽകുമാർ ലഹോട്ടിയാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി പ്രസിഡന്റ് മാധവ് കൗശിക്കാണ്. കേന്ദ്ര ലളിതകലാ അക്കാദമി ചെയർമാൻ വി നാഗ്ദാസ് ആണ്. കേന്ദ്ര vigilance commissioner Praveen Kumar Srivastava. Intelligence bureau director Tapan Deka. National Investigation Agency ഡയറക്ടറാണ് Dinkar Gupta. Telecom Regulatory Authority of India ചെയർമാനാണ് അനിൽകുമാർ ലഹോട്ടി. അനിൽകുമാർ ലഹോട്ടി.
നാസ്കോം ചെയർമാനാണ് രാജേഷ് നമ്പ്യാർ. നാസ്കോം ചെയർമാൻ രാജേഷ് നമ്പ്യാറാണ്. റോയുടെ ഡയറക്ടർ രവി സിൻഹ. റോയുടെ ഡയറക്ടറാണ് രവി സിൻഹ. റോ ഡയറക്ടർ രവി സിൻഹയാണ്. Unique Identification Authority of India C E O Amit അഗർവാളാണ്. അമിത് അഗർവാൾ. Unique Unique Identification Authority of India C E O Amit Agarwal. Unique Identification Authority of ഇന്ത്യയുടെ സിഇഒ ആണ് അമിത് അഗർവാൾ. Drugs Controller General of India Doctor Rajeev Singh Raghuvanshi. Drugs Controller General of India ആരാണ്? ഡോക്ടർ രാജീവ് സിംഗ് രഘുവൻഷിയാണ്. Drugs Controller General of India Doctor Rajeev Singh Raghuvanshi. Drugs Controller General of India Doctor Rajeev Singh Raghuvanshi. NASSCOM chairman Rajesh Nambiar, റോയുടെ director Ravi Sinha, Unique Identification Authority of ഇന്ത്യയുടെ C E O Amit Agarwal, Drugs Control General of India Doctor Rajeev Singh Raghuvanshi. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ ക്ലാസ്. ഏതെങ്കിലും നിയമനം വിട്ടുപോയിട്ടുണ്ടെങ്കിലോ മാറിയിട്ടുണ്ടെങ്കിലോ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.